മച്ചാമാരെ, ഈ ഒരു അടാറ് ചിക്കൻ കൊത്തു പൊറോട്ടയും ബീഫ് കൊത്തു പൊറോട്ടയും കണ്ടോ? ഇതിന് വെറും 99 രൂപ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതുപോലെ ഈ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിനും 99 രൂപ. ഈ ഒരു ഹണി ചില്ലി മോമോസ് ചിക്കന്റെയും അതുകൂടാതെ ഈ ഒരു ലൈമും വെറും 99 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത്രയും വിലക്കുറവിൽ ഈ ഫുഡുകളൊക്കെ എവിടാ കിട്ടുന്നതെന്നല്ലേ? അതെ, നമ്മുടെ സ്വന്തം സ്വിഗ്ഗിയിൽ കിടിലൻ ഡീലിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നത്. ഈ മാസം 30-ാം തീയതി മുതൽ അടുത്ത മാസം 5 വരെയാണ്. അടൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി ഉള്ളവർ ഈ ഡേറ്റ് not ചെയ്ത് വെച്ചോ, ഒന്നും നോക്കണ്ട. 15 കിലോമീറ്ററിനുള്ളിൽ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രാവിലെ 7 മണി തൊട്ട് രാത്രി 12 മണി വരെ നിങ്ങൾക്ക് തകർത്ത് ഓർഡർ ചെയ്യാം. ഓണത്തിന് നിങ്ങൾക്ക് അടാറ് പായസവും സദ്യയൊക്കെ കഴിക്കണമെന്നുള്ളവരാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട. 6-ാം തീയതി മുതൽ ഓഫറോട് കൂടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഈ ദിവസങ്ങളിൽ തിരുവല്ല മന്ന റെസ്റ്റോറന്റിൽ ചിക്കൻ കൊത്തു പൊറോട്ട 99 രൂപ, ബീഫ് കൊത്തു പൊറോട്ട 99 രൂപ, ചിക്കൻ ഫ്രൈഡ് റൈസ് 99 രൂപ. അതുപോലെ ബാർബിക്യൂ ഇന്നിലാണല്ലോ മിനി ബട്ടർ ചിക്കൻ ബിരിയാണി 99 രൂപ. അതുപോലെ മോമോ ഹൗസിൽ normal chicken steam momo with lime juice 99 രൂപ, honey chilli chicken momo with lime juice 99 രൂപ. എം ഗ്രില്ലിലാണെങ്കിൽ കുബൂസ് ഷവർമയും പിന്നെ ചിക്കൻ വിങ്സും 5 പീസിനും 99 രൂപ. ക്ലബ്ബ് ബാർബിക്യൂവിലാണ് ബോക്സ് ചിക്കൻ ബിരിയാണി 99 രൂപ, ചിക്കൻ മഞ്ചൂരി റൈസ് ബൗൾ 99 രൂപ, മുംബൈ ചിക്കൻ സാൻഡ്വിച്ച് 99 രൂപ. ചില്ലി പാർക്കിലാണെങ്കിൽ ചിക്കൻ ലോലിപോപ്പ് 99 രൂപ.
ഇവിടെ മാത്രമല്ല ഓഫർ ഉള്ളത്. ക്ലബ് 7 മൾട്ടി കുഷൻ റെസ്റ്റോറന്റിൽ സിംഗിൾ ചിക്കൻ ബിരിയാണി വെറും 99 രൂപ. അതുകൂടാതെ ബെയ്റൂട്ട് ബ്ലെൻസിൽ ചിക്കൻ ചീസ് ഷവർമ ബർഗർ 99 രൂപ. ഹോട്ടൽ ഉല്ലാസിൽ സിംഗിൾ ചിക്കൻ ബിരിയാണി 99 രൂപ. SRG റെസ്റ്റോറന്റിലാണെങ്കിലും chicken curry and ghee roast 99 രൂപ. ഈറ്റ് ആൻഡ് ഡ്രിങ്കിലും ബഡീസ് ബേക്കേഴ്സിലും മിനി ചിക്കൻ ബിരിയാണി 99 രൂപ. അതുപോലെ തന്നെ പ്രിയ ഹോട്ടലിൽ രണ്ട് പൊറോട്ടയും ചിക്കൻ കറിയുമാണ് 99 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഓഫർ മിസ് ചെയ്തേക്കല്ലേ മച്ചാമാരെ.